ഹലോ ഹലോ ഞാൻ ഉഷ. Ushas Plantsലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ ഞാൻ വന്നിരിക്കുന്നത്. എല്ലാവർക്കും തന്നെ വാങ്ങാൻ പറ്റുന്ന കുറഞ്ഞ വിലയിലുള്ള കുറച്ച് ചെടികളുമായിട്ടാണ് വന്നിട്ടുള്ളത്. പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ചോളൂ. നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. പ്ലാന്റ്സിൻ്റെ സൈസും റേറ്റും നമ്മൾ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. D T D C courier വഴി മാത്രമാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം അയക്കുന്നത്. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിനു മുമ്പ് ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാനായിട്ടും മറക്കരുത് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ആദ്യത്തെ പ്ലാന്റ്സ് പൂച്ചവാലൻ എന്ന് പറയുന്ന ഒരു ചെടിയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ട് അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ്സ് ആണ്. ഇതും ഒരു ഹാങ്ങിങ് പ്ലാന്റ്സ് തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇത് റൂട്ടഡാണ് കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റ്സിന്. ഇതൊരു ഓർക്കിഡാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ചെറിയ സൈസാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. നല്ല ഭംഗിയുള്ള ഹാങ്ങിങ് പ്ലാന്റ് ആണ്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റ് തന്നെയാണ്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. പെട്ടെന്ന് തന്നെ തിക്കായിട്ട് വളരുന്ന ഒരു പ്ലാന്റ് കൂടിയാണിത്. ഇതിൻ്റെയും കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. പതിനഞ്ച് രൂപ തന്നെയാണ് ഈ ഹാങ്ങിങ് പ്ലാന്റിനും. ഇത് മോർണിംഗ് ഗ്ലോറി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മിക്കവാറും എന്നും തന്നെ ഫ്ലവർ ഉണ്ടാകാറുണ്ട്. പതിനഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇത് യെല്ലോ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. നല്ല ഭംഗിയുള്ള കലാത്തിയാണ്. അത്യാവശ്യം വലിപ്പമുള്ളതാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ബേൾമാക്സ് എന്ന് പറയുന്ന പ്ലാന്റാണ്. വെരിഗേഷനൊക്കെ വന്നു തുടങ്ങുന്ന പ്ലാന്റാണ്. നൂറ്റി മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. അമ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. നല്ല ഭംഗിയുള്ള ഒരു കലാത്തിയാണ്. ഇതൊരു സിങ്കോ ബിഗോണിയാണ്. അറുപത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇലയെല്ലാം നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇതൊരു ഫേണാണ്. അൻപത് രൂപയാണ്. ബട്ടൺ ഫേണാണ്. അമ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. റെഡ് കളർ തെളിഞ്ഞു വരുന്ന ഒരു സിങ്കോണിയം നാൽപ്പത് രൂപയാണ്. വെയിലെല്ലാം കൊള്ളുമ്പോഴാണ് റെഡ് കളർ തെളിഞ്ഞു വരുന്നത്. ഇത് നോർമൽ ടൈപ്പ് സിങ്കോണിയമല്ല, മിൽക്ക് കോൺഫ്ലീറ്റി എന്ന് പറയുന്ന റേറ്റുള്ള ഒരു കോൺഫ്ലീറ്റിയാണ്, ഒരു പ്ലാന്റാണത്. തൊണ്ണൂറ് രൂപയാണ് ഈ പ്ലാന്റിന്. ഈ പ്ലാന്റിന് അൻപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. പെട്ടെന്ന് തിക്കായിട്ട് വളരും. ഇത് അക്കാലിഫ എന്ന് പറയുന്ന പ്ലാന്റിൻ്റെ ചെറിയ സൈസാണ്. ഇതും വെയിൽ കൊള്ളുമ്പോഴാണ് നല്ലതായിട്ട് തെളിഞ്ഞു വരുന്നത്. മുപ്പത് രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്.
ഇത് മിലിറ്ററിക്കാരുടെ യൂണിഫോം പോലെയുള്ള ഒരു പ്ലാന്റാണ്. എൺപത് രൂപയാണ്. നല്ല വലിപ്പം വയ്ക്കുന്ന പ്ലാന്റാണ്. ഇത് ചെറിയ സൈസാണെന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് ഇതിൻ്റെ വലിയ സൈസ് പ്ലാന്റ്. ഇത് ചെറുതാണ്. ഇത് വലുതാവുമ്പോൾ ഇതേപോലെ ഇരിക്കും. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റാണ്. ക്രീപ്പറായിട്ടും വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഹാങ്ങിങ് ആയിട്ട് നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് മോൺസ്ട്രാ പെറു എന്ന് പറയുന്ന പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതിൻ്റെ ചെറിയ സൈസാണ്. ഇതൊരു സിങ്കോണിയമാണ്. നോർമൽ ടൈപ്പ് സിങ്കോണിയം. അതിൽ റെഡ് കളർ തെളിഞ്ഞു വരുന്ന ഒരു സിങ്കോണിയം. മുപ്പത്തിയഞ്ച് രൂപയാണ് സിങ്കോണിയത്തിന്. ഇത് ഗ്രീൻ അരേലിയാണ്. നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് ഫൈക്കസ് ആണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. നൂറ്റിപ്പത്ത് രൂപയാണ്. നല്ല വൈറ്റ് പോട്ടിലെല്ലാം സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. ഇത് ഒരു അരേലിയ തന്നെയാണ്. ഇത് നമുക്ക് ബോർഡറായിട്ടും സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഷഫറുള്ള പ്ലാന്റാണ്. നൂറ് രൂപയാണ് ഈ ഷഫറുള്ള പ്ലാന്റിന്. നല്ല വലിപ്പമുള്ള പ്ലാന്റാണ്. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് വെരിഗേറ്റഡ് സിങ്കോണിയമാണ്. യെല്ലോയും ഗ്രൂ ഗ്രീനും കൂടി ഒരു ഷെയ്ഡ് വരുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ്. ഇതൊരു കലാത്തിയാണ്. ഗ്രീനിൽ യെല്ലോ കളർ തെളിഞ്ഞു വരുന്ന ഒരു കലാത്തിയ. നാൽപ്പത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. നൂറ്റി തൊണ്ണൂറ് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. നല്ല വലിപ്പമുള്ള ഒരു അഗ്ലോണിമയാണ്. ഒരുപാട് പേര് ഇത് വാങ്ങിയിരുന്നു. ഇത് ബിഗ് റോയ് എന്ന് പറയുന്ന ഒരു അഗ്ലോണിമയാണ്. നൂറ്റി മുപ്പത് രൂപയാണ്. പെട്ടെന്ന് തന്നെ ഇതിന് ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. എഴുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ഫേണാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റും. അൻപത് രൂപയാണ് ഈ ഫേണിന്. ഇതൊരു ബിഗോണിയാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പുവാണ്. ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇത് വയലറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമ തന്നെയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഈ പ്ലാന്റിന് പത്ത് രൂപയാണ്. ഇത് വെട്ടി ഷേപ്പാക്കി നിർത്തുമ്പോഴാണ് അതിൻ്റെ ഭംഗി. ഇതൊരു ചെമ്പരത്തിയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാവുന്നത്. വൈറ്റ് കളർ ലീഫാണ് ഇതിനുള്ളത്. മുപ്പത് രൂപയാണ് ചെമ്പരത്തിക്ക്. ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. ഇതിൻ്റെ ലീഫിനെല്ലാം നല്ല വലിപ്പം വയ്ക്കാറുണ്ട്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഡിഫൻ ബാച്ചിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ലീഫിനെല്ലാം നല്ല വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇത് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് പറയുന്ന പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതൊരു ആന്തൂറിയമാണ്. നൂറ്റി അമ്പത് രൂപയാണ് ഈ ആന്തൂറിയത്തിന്. നല്ല വലിപ്പമുള്ള ഫ്ലവറാണ്. റെഡ് കളറാണ് ഇതിൻ്റെ ഫ്ലവർ. ഇതൊരു റിയോ പ്ലാന്റാണ്. ലീഫിന് താഴെ നല്ല വയലറ്റ് കളറാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് വെള്ളക്കൊന്നയാണ്. നല്ല മണമുള്ള ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇത് ഡിഫൻബാച്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഫിലോഡെൻഡ്രോൺ പ്ലാന്റാണ്. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. നല്ല തിക്കായിട്ട് വളരുമ്പോഴാണ് ഇതിന് പ്രത്യേക ഭംഗി. ഇതൊരു അഗ്ലോണിമയാണ്. തൊണ്ണൂറ് രൂപയാണ്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു പ്ലാന്റ് തന്നെയാണ്. ഇതൊരു ബാമ്പുവാണ്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റ് നാൽപ്പത് രൂപയാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. വെട്ടി ചെറുതാക്കി നിർത്തുമ്പോഴാണ് ഇതിനൊരു പ്രത്യേക ഭംഗി. ഇത് പീലിയ പ്ലാന്റാണ്. മുപ്പത് രൂപയാണ്. ഇത് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. എഴുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റാണ്. ഇത് പിങ്ക് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന അഗ്ലോണിമയാണ്. നൂറ് രൂപയാണ്. ഒരുപാട് പേര് വാങ്ങിയ ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് നാരോ ലീഫ് അഗ്ലോണിമയാണ്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ലീഫിന് താഴെ മെറൂൺ ഷെയ്ഡാണ്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഡിഫൻ ബാച്ചിയാണ്. നാൽപ്പത് രൂപയാണ് ഈ ഡിഫൻ ബാച്ചിക്ക്. ഇതൊരു അഗ്ലോണിമയാണ്. എഴുപത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണിത്. ഇത് ചെറിയ സൈസ് അഗ്ലോണിമയാണ്. നാൽപ്പത് രൂപയാണ് ഈ അഗ്ലോണിമയ്ക്ക്. ഇതൊരു ലില്ലിയാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു ഡ്രസീന പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് കൂടിയാണ്. ഇത് ജിഫിയിലുള്ള ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതാണ് ഇതിൻ്റെ ലീഫ്. വലുതാവുമ്പോൾ ഇതേപോലെ റെഡ് കളർ ആവാറുണ്ട്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. ഗ്രീനിൽ യെല്ലോ കളറ് തെളിഞ്ഞു വരുന്ന ഈ ക്രോട്ടൺ പ്ലാന്റിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് ഓറഞ്ചും യെല്ലോ കളറും കൂടി കൂടിയ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഗ്രീൻ കളറ് ലീഫുള്ള ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. പെട്ടെന്ന് തന്നെ തിക്കാവുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് മിൽക്കി ബാമ്പു എന്ന് പറയുന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് എലിക്കോണിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ ഫ്ലവറെല്ലാം ഉണ്ടാകാറുണ്ട്. അറുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു സിങ്കോണിയമാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് തെളിഞ്ഞു വരുന്ന സിങ്കോണിയം നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് കൂടിയാണ്. ഇത് പൊട്ടറ്റോ വൈൻ എന്ന് പറയുന്ന പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതൊരു കലേഡിയമാണ്. നാൽപ്പത് രൂപയാണ് ഈ കലേഡിയത്തിന്.
ഇതൊരു കലേഡിയം തന്നെയാണ്. അൻപത് രൂപയാണ് ഈ കലേഡിയത്തിന്. പെട്ടെന്ന് തന്നെ ബേബി പ്ലാന്റ്സ് എല്ലാം വരാറുണ്ട്. ഇത് റെഡ് ലിപ്സ്റ്റിക് എന്ന് പറയുന്ന പ്ലാന്റാണ്. അൻപത് രൂപയാണ് ഈ പ്ലാന്റിന്. അത്യാവശ്യം വലിപ്പമുള്ളൊരു പ്ലാന്റാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റാണ്. നാരോ ലീഫാണ് ഇതിന്. നല്ല യെല്ലോ കളറാണ്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അരേലിയ പ്ലാന്റാണ്. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നമുക്ക് വെട്ടി നിർത്താവുന്നതാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. തൊണ്ണൂറ് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡെല്ലാം തെളിഞ്ഞു വരുന്ന ഒരു കലാത്തിയാണ്. ഇതൊരു ബിഗോണിയാണ്. ഗ്രീനിലെ വൈറ്റ് ഡോട്ടോട് കൂടിയ ഈ ബിഗോണിയയ്ക്ക് അൻപത് രൂപയാണ്. ഇത് ഒരു ബിഗോണിയ തന്നെയാണ്. നല്ല ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഡോട്ട് വരുന്ന ഈ ബിഗോണിയയ്ക്കും അമ്പത് രൂപ തന്നെയാണ്. ഇതൊരു അരേലിയ പ്ലാന്റ്. ബോർഡറായിട്ടും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ചെത്തിയാണ്. അൻപത് രൂപയാണ് ഈ ചെത്തിക്ക്. നല്ല റെഡ് കളർ ഫ്ലവർ, ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. ഇത് അലൂമിനിയം പ്ലാന്റ് എന്ന് പറയുന്ന പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. പെട്ടെന്ന് തന്നെ തൈകളെല്ലാം ഉണ്ടാകാറുണ്ട്. ഇതൊരു ഫിലോഡ്രൻഡ്രോൺ ആണ്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും അല്ലാതെയും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. മുപ്പത് രൂപയാണിതിന്. ഇതൊരു ബിഗോണിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ലീഫിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇതൊരു ഫിലോഡ്രൻഡ്രോൺ തന്നെയാണ്. നല്ല തിക്കായിട്ട് വളരുന്ന ഒരു ഫിലോഡ്രൻഡ്രോണാണ്. അൻപത് രൂപയാണിതിന്. ഇതൊരു അഗ്ലോണിമയാണ്. നാരോ ലീഫ് അഗ്ലോണിമ. എൺപത് രൂപയാണ് ഇതിന്. ഇതൊരു ബിഗോണിയാണ്. പെട്ടെന്ന് തന്നെ വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് കട്ട് ചെയ്ത് നമുക്ക് പുതിയ പ്ലാന്റ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇത് വൈറ്റ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണ്. ലീഫിന് നല്ല ഭംഗിയാണ് കാണാനായിട്ട്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബിഗോണിയ തന്നെയാണ്. മുപ്പത് രൂപയാണ് ഈ ബിഗോണിയയ്ക്ക്. ഇത് ഡ്രസീന പ്ലാന്റാണ്. ലീഫിൻ്റെ സൈഡിലെല്ലാം നല്ല റെഡ് കളർ തെളിഞ്ഞു വരാറുണ്ട്. ഇത് ഒരു ഡ്രസീന പ്ലാന്റ് തന്നെയാണ്. നാൽപ്പത് രൂപയാണ് ഈ ഡ്രസീന പ്ലാന്റിന്. ഇത് സാറ്റിൻ പോത്തോസ് എന്ന് പറയുന്ന പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റ് കൂടിയാണ്. നല്ല ഭംഗിയുള്ള പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണിത്. ഇതൊരു ബിഗോണിയാണ്. റൂട്ടോട് കൂടിയാണ് നമ്മൾ കൊടുക്കുന്നത്. മുപ്പത് രൂപയാണ്. നോർമൽ ടൈപ്പ് ബിഗോണിയാണ്. ഇതൊരു സ്നേക്ക് പ്ലാന്റ് ആണ്. തൊണ്ണൂറ് രൂപയാണ് ഈ സ്നേക്ക് പ്ലാന്റിന്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇതൊരു സിങ്കോണിയമാണ്. നല്ല ഭംഗിയുള്ള സിങ്കോണിയമാണ്. റെഡ് കളറെല്ലാം തെളിഞ്ഞു വരുന്ന ഒരു സിങ്കോണിയം സിങ്കോണിയം. ഇതൊരു നീരാളിച്ചെടി എന്ന് പറയുന്ന പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് മിൽക്കി ബാമ്പു എന്ന് പറയുന്ന പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് Rio plant, green Rio plant ആണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് നമുക്ക് ഹാങ്ങിങ് ആയിട്ടും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റ് കൂടിയാണ്. ഇതൊരു അഗ്ലോണിമയാണ്. ഗ്രീനിലെ വൈറ്റ് ഷെയ്ഡ് തെളിഞ്ഞു വരുന്ന ഈ അഗ്ലോണിമയ്ക്ക് മുപ്പത്തിയഞ്ച് രൂപയാണ്.
ഇതൊരു കലാത്തിയാണ്. അൻപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ലീഫിനെല്ലാം നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റ് കൂടിയാണ്. ഇതൊരു സിങ്കോണിയമാണ്. ഡാർക്ക് ഗ്രീനിൽ വൈറ്റ് ഷെയ്ഡ് തെളിഞ്ഞു വരുന്ന ഈ സിങ്കോണിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതും ഒരു സിങ്കോണിയം തന്നെയാണ്. നാരോ ലീഫാണ്. നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. നല്ല വൈറ്റ് കളറ് തെളിഞ്ഞു വരുന്ന സിങ്കോണിയമാണ്. ഇത് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ബാമ്പു ആണ്. സിറ്റ് ഔട്ടിലും മറ്റും വൈറ്റ് പോട്ടിൽ സെറ്റ് ചെയ്താൽ നല്ല ഭംഗിയായിരിക്കും. അൻപത് രൂപയാണ് ഈ ബാമ്പുവിന്. ഇതൊരു കലേഡിയമാണ്. റെഡ് കളറ് കലർന്ന ഒരു ഈ കലേഡിയത്തിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇത് പെൻറ്റാസാണ്. റോസ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. യെല്ലോ കളറ് ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റിന് മുപ്പത്തിയഞ്ച് രൂപയാണ്. ഇതൊരു ബിഗോണിയാണ്. ഇതിന് മുപ്പത്തിയഞ്ച് രൂപ തന്നെയാണ്. റെഡ് കളർ ഫ്ലവർ ഉണ്ടാകുന്ന ഈ പ്ലാന്റ് നമുക്ക് ബോർഡറായിട്ടും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റും. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് യുജീനിയ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ നല്ല റെഡ് കളറാണ്. എഴുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഗോൾഡൻ പോത്തോസ് ആണ്. ഇതിൻ്റെ കട്ടിങ്സ് ആണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. ഇതൊരു കലാത്തിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള കലാത്തിയയ്ക്ക് അറുപത് രൂപയാണ്. ഇതും ഒരു കലാത്തിയാണ്. നല്ല പൊക്കം വയ്ക്കുന്ന ഒരു കലാത്തിയാണ്. എൺപത് രൂപയാണ് ഈ കലാത്തിയയ്ക്ക്. ഇത് ബ്ലീഡിംഗ് ഹേർട്ട് എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. ഇതാണ് ഇതിൻ്റെ ഫ്ലവർ. വൈറ്റും റെഡും കൂടി കലർന്ന ഫ്ലവറാണ്. നാൽപ്പത് രൂപയാണ്. ഇത് റിയോ പ്ലാന്റ് പോലുള്ള ഒരു പ്ലാന്റാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും നമുക്ക് വയ്ക്കാൻ പറ്റും. ഇത് പെൻറ്റാസാണ്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു അഗ്ലോണിമയാണ്. ഇതിന് നാൽപ്പത് രൂപയാണ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ഇതുപോലെ നല്ല റെഡ് കളറാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഒരു ക്രീപ്പർ പ്ലാന്റ് തന്നെയാണ്. ക്രീപ്പർ ബിഗോണിയ മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ലോറ പെറ്റലം എന്ന് പറയുന്ന പ്ലാന്റാണ്. എഴുപത് രൂപയാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് റെഡ് കളറാണ്. റെഡ് കളർ ഫ്ലവറും ഇതിനുണ്ടാകാറുണ്ട്. ഇതൊരു സിങ്കോണിയമാണ്. നാരോ ലീഫ് സിങ്കോണിയം മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. യെല്ലോയും റെഡും കൂടി കലർന്ന ഒരു സിങ്കോണിയമാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ സിങ്കോണിയം. ഇത് വൈറ്റ് കളർ സിങ്കോണിയമാണ്. നല്ല വൈറ്റ് കളറാണ്. നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയത്തിന്. ഇത് ബ്ലാക്ക് ഹോമിലോമിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. എൺപത് രൂപയാണ്. ബ്ലാക്ക് കളറാണ് താഴെ. ഇതൊരു ബിഗോണിയാണ്. ലീഫിനെല്ലാം അത്യാവശ്യം വലിപ്പം വയ്ക്കുന്ന ഒരു പ്ലാന്റാണ്. നാൽപ്പത് രൂപയാണ് ഈ സിങ്കോണിയ ഈ ബിഗോണിയയ്ക്ക്.
ഇതൊരു ഫിലോഡെൻഡ്രോൺ ആണ്. നല്ല യെല്ലോ ഷെയ്ഡുള്ള ഈ ഫിലോഡെൻഡ്രോൺ ക്രീപ്പറായിട്ട് നമുക്ക് വളർത്താം. ഇതൊരു സിങ്കോണിയമാണ്. ചോക്ലേറ്റ് കളർ സിങ്കോണിയം നാൽപ്പത് രൂപയാണ്. പുതിയ പുതിയ ലീഫെല്ലാം വരുന്നത് ചോക്ലേറ്റ് കളറാണ്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് ആണ്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ ക്രോട്ടൺ പ്ലാന്റിന്. ഇതൊരു കലാത്തിയാണ്. ഗ്രീനിൽ ഡാർക്ക് ഗ്രീൻ വരുന്ന ഈ കലാത്തിയയ്ക്ക് നാൽപ്പത് രൂപയാണ്. ഡിഫൻ ബാച്ചിയാണ് ഇത്. നാൽപ്പത് രൂപയാണ് ഈ ഡിഫൻ ബാച്ചിയയ്ക്ക്. ഇതൊരു ക്രോട്ടൺ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ കട്ടിങ്സാണ് നമ്മൾ കൊടുക്കുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഇതിൻ്റെ കട്ടിങ്സിന്. മുറികൂടി എന്ന് പറയുന്ന ഒരു പ്ലാന്റാണ്. മുറിവിനെല്ലാം വയ്ക്കുന്ന പ്ലാന്റാണ്. നമുക്ക് ഹാങ്ങിങ് ആയിട്ടും അല്ലാതെയും വയ്ക്കാൻ പറ്റുന്ന പ്ലാന്റാണ്. ഇതൊരു കലാത്തിയാണ്. അത്യാവശ്യം വലിപ്പമുള്ള പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ വൺ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. എഴുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ഹൈഡ്രാഞ്ചിയ എന്ന് പറയുന്ന പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. നാൽപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് റിയോ പ്ലാന്റാണ്. ഇതിന് താഴെ നല്ല മെറൂൺ ഷെയ്ഡാണ്. ഇത് നമുക്ക് വെർട്ടിക്കൽ ഗാർഡനിലും മറ്റും സെറ്റ് ചെയ്യാൻ പറ്റുന്ന പ്ലാന്റാണ്. പതിനഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റാണ്. ഇരുപത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇതൊരു എപ്പീസിയ പ്ലാന്റാണ്. വയലറ്റ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. വെൽവെറ്റ് പോലെയാണ് ഇതിൻ്റെ ലീഫെല്ലാം ഇരിക്കുന്നത്. ഇതും ഒരു എപ്പീസിയ തന്നെയാണ്. നല്ല ഭംഗിയുള്ള എപ്പീസിയാണ്. ഇതിന് റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഗ്രീൻ കളർ ലീഫിൽ യെല്ലോ കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. മുപ്പത്തിയഞ്ച് രൂപയാണ് ഈ എപ്പീസിയ പ്ലാന്റിന്. ഇത് ഡാർക്ക് ഗ്രീനിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. മുപ്പത് രൂപയാണ് ഈ പ്ലാന്റിന്. ഇത് ലൈറ്റ് ഗ്രീനാണ്. അതിൽ റെഡ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇതൊരു പിങ്ക് കളറ് എപ്പീസിയാണ്. മുപ്പത്തിയഞ്ച് രൂപയാണ്. റെഡ് കളർ ഫ്ലവറാണ് ഇതിലുണ്ടാകുന്നത്. ഇതൊരു മെറൂൺ ഷെയ്ഡ് ലീഫിൽ റോസ് കളർ ഫ്ലവറാണ് ഉണ്ടാകുന്നത്. ഇരുപത്തിയഞ്ച് രൂപയാണ് ഈ പ്ലാന്റിന്. വീണ്ടും നല്ലൊരു വീഡിയോ വരാം. അതുവരേക്കും ബൈ ബൈ.